നടനെന്ന നിലയിൽ ആസിഫ് അലിക്ക് മികച്ച വർഷമായിരുന്നു 2024. ഒന്നുകിൽ വലിയ വിജയങ്ങൾ, അല്ലെങ്കിൽ ശ്രദ്ധേയ പ്രകടനങ്ങൾ. ഇത് രണ്ടുമല്ലാതെ നിരാശപ്പെടേണ്ട തെരഞ്ഞെടുപ്പുകൾ ആസിഫ് നടത്തിയിരുന്നില്ല. ഇപ്പോഴിതാ പുതുവർഷത്തിലും വിജയ തുടർച്ചയ്ക്ക് തുടക്കമിടുകയാണ് അദ്ദേഹമെന്ന് തോന്നിപ്പിക്കുകയാണ് Rekhachithram എന്ന പുതിയ റിലീസിന് ലഭിക്കുന്ന പ്രേക്ഷക പ്രതികരണം. വ്യാഴാഴ്ച തിയേറ്ററുകളിലെത്തിയ ചിത്രം മികച്ച മൗത്ത് പബ്ലിസിറ്റിയുമായി തിയേറ്ററുകളിൽ ജനത്തെ എത്തിക്കുകയാണ്. മികച്ച ഓപ്പണിംഗുമായി പ്രദർശനം തുടങ്ങിയ ചിത്രത്തിന് ആദ്യ ദിനത്തേക്കാൾ കളക്ഷൻ രണ്ടാം ദിനത്തിൽ ലഭിച്ചിരുന്നു. വാരാന്ത്യത്തിൽ ചിത്രം വലിയ നേട്ടമുണ്ടാക്കുമെന്നാണ് ട്രാക്കർമാരുടെ കണക്കുകൂട്ടൽ. ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് my ഷോയിലൂടെ മാത്രം ചിത്രം കഴിഞ്ഞ 24 മണിക്കൂറിൽ വിറ്റത് 1,13,000 ടിക്കറ്റുകളാണ്. ശനിയാഴ്ച മണിക്കൂറിൽ 8,000-ത്തിലേറെ ടിക്കറ്റുകളാണ് വിറ്റത്. ബുക്ക് my ഷോയിലെ മാത്രം കണക്കാണിത്. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്ത് ചെന്നൈ, ബാംഗ്ലൂരു, ഹൈദരാബാദ്, മുംബൈ, പൂനെ തുടങ്ങിയ ഇതര സംസ്ഥാന നഗരങ്ങളിലും മികച്ച ടിക്കറ്റ് വിൽപ്പനയുണ്ട് ചിത്രത്തിന്. നിരവധി ഫാസ്റ്റ് ഫില്ലിംഗ് ഷോകൾ അവിടങ്ങളിലും ലഭിക്കുന്നുണ്ട്. ആസിഫ് അലി വീണ്ടും പോലീസ് വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ നായികയായ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് അനശ്വര രാജനാണ്. മലയാള സിനിമയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പ്ലോട്ടാണ് രേഖാചിത്രത്തിന്റേത്. വലിയ താരനിര അണിനിരന്ന ചിത്രം കൂടിയാണിത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.